നയതന്ത്ര വിഷയങ്ങളിൽ ഭാരതത്തെ തോൽപ്പിച്ച് ഒരു പടി മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രം എപ്പോഴും pakistan ആണ്. അത് കശ്മീരായാലും പഞ്ചാബായാലും മറ്റേത് വിഷയങ്ങൾ വന്നു കഴിഞ്ഞാലും നയതന്ത്ര ബന്ധങ്ങളിൽ, നയതന്ത്ര മത്സരങ്ങളിൽ pakistan മുന്നിൽ നിൽക്കുമായിരുന്നു ഒരു പത്ത് വർഷം മുമ്പ് വരെ. അതിന് കാരണം ഈ പറയുന്ന ലോബിയാണ്. ആ ലോബിയിൽ ജനപ്രതിനിധികൾ, യു എസ് സെനറ്റർമാർ, ഉദ്യോഗസ്ഥന്മാർ, പത്രക്കാർ, യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ, ഇവരെല്ലാവരും ഉണ്ട്. പണം കൊടുത്തും മറ്റ് സ്വാധീനം ഉപയോഗിച്ചും ഒക്കെയാണ് pakistan ഇത്തരം ആൾക്കാരെ കൂടെ നിർത്തുന്നത്. പക്ഷേ ഇവരെ കൊണ്ട് മാത്രമല്ല pakistan അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഭീകര സംഘടനകളെയും ഭീകരവാദികളെയും സഹായിക്കുന്ന നിലപാടും pakistan. അപ്പോൾ ഇവരെല്ലാം തമ്മിൽ ഒരുപക്ഷെ ചിലരെങ്കിലും തമ്മിലും ബന്ധങ്ങളുമുണ്ട്. ഇതൊന്നും america കണ്ണിൽ പെടാത്ത, അല്ലെങ്കിൽ america അത്രയും ഇതിൻ്റെ പേരിൽ ബോധേഡാവാത്ത, അവർക്ക് വലിയ താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ്. പക്ഷേ ഭാരതത്തിൽ വന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്യാൻ പോകുന്നത് ഇത്തരം കാര്യങ്ങളാണ്. കാരണം രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭാരതത്തിന് അറിയാം.